സർ, റഷ്യയുടെ എല്യൂഷൻ എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനം കൂടി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ബ്രിട്ടന്റെ ഒരു 35B വിമാനം വന്നിട്ട് അത് ഇതുവരെ പോയിട്ടില്ല, എന്തിനു വന്നു, എന്തുകൊണ്ട് പോകുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിലനിൽക്കെയാണ് റഷ്യയുടെ മറ്റൊരു വിമാനം കൂടി തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. കേരളം ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചയാവുകയാണോ? എന്താണ് റഷ്യയുടെ ഈ വിമാനത്തിന്റെ വരവിന് പിന്നിലുള്ള രഹസ്യം?
റഷ്യയുടെ വിമാനം ഗജരാജൻ ഇല്യൂഷൻ, അത് പക്ഷേ അത് വന്നതെന്ന് പറഞ്ഞാൽ റഷ്യയിൽ നിന്ന് വന്നതല്ല കേട്ടോ. അത് നമ്മുടെ പ്രധാനപ്പെട്ട വിമാനങ്ങൾക്കകത്ത് വരുന്ന, അല്ലെ നമ്മളുടെ കൂടെ വളരെ കാലത്തെ പഴക്കത്തോടു കൂടി ഇരിക്കുന്നത്, അതായത് 61 തൊട്ട് ഇന്ത്യയുടെ ഭാഗമായിട്ടിരിക്കുന്ന വിമാനമാണ്. പല യുദ്ധങ്ങളിലും പങ്കെടുത്ത് പല സർട്ടിഫിക്കറ്റുകളും അല്ലെങ്കിൽ ലോക നിലവാരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിമാനമാണ്. ഈ വിമാനം നേരത്തെ വന്നിട്ടുള്ളത് കരിപ്പൂരിലാണ്. ഇപ്പൊ രണ്ടാമത് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഏതാണ്ട് വൈകിട്ട് 7 മണിയായപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്ന ഈ വിമാനം എന്താണ് അതിന്റെ ദൗത്യം എന്നതിനെ പറ്റി വ്യക്തതയില്ല. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ വിമാനമുണ്ട്. നേരത്തെ ഈ വിമാനം ഇവിടെ വന്നപ്പോൾ ഒരു ദൗത്യം ഉണ്ടായിരുന്നു. ആരും അറിയാതെ അല്ലെങ്കിൽ ലോകത്തെ ഞെട്ടിച്ച ഇന്ത്യ മൊത്തം ചർച്ചയായ, ഒരു പക്ഷേ ഇന്ത്യക്ക് വെളിയിലും ചർച്ചയായിട്ടുള്ള ഒരു വിഷയം എന്ന് അതാണ്. അതെന്ന് വെച്ചാൽ ഇവിടുത്തെ PFIക്കാരെ റെയ്ഡ് ചെയ്ത് പിടിച്ച് വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് കൊണ്ടുപോയത് ഈ വിമാനത്തിലാണ്. അതായത് ഈ വിമാനം പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസിനാണ് ഉപയോഗിക്കുന്നത്. അതായത് അതിർത്തിയിൽ നിന്ന് വേറെ അതിർത്തിയിലേക്ക് പട്ടാളക്കാരെ കൊണ്ടുപോകുന്നതിന്, അല്ലെങ്കിൽ പട്ടാളക്കാരെ അതിർത്തിയിൽ എത്തിക്കുന്നതിന്, അതുപോലെ ഈ പറയുന്നത് പോലെ വലിയ ദുരിതാശ്വാസങ്ങൾ ആവശ്യമുള്ള സ്ഥലത്ത് ഈ സാധനങ്ങൾ എത്തിക്കുന്നതിന്, അതുപോലെ ഈ പറയുന്ന വിമാനത്തിന് വല്ല കരുത്തുറ്റ വിമാനമാണ്. അതുകൊണ്ട് ഈ വിമാനം ഏതാണ്ട് 6-7 ടൺ വരെ കയറ്റിക്കൊണ്ട് പറക്കാൻ സാധിക്കുന്ന എഞ്ചിൻ ഉള്ളതാണ്. അപ്പം ഈ ട്രക്കുകൾ, ചെറിയ ചെറിയ ട്രക്കുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംവിധാനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കയറ്റി പറക്കാൻ പറ്റുന്ന വിമാനങ്ങളാണ്. അപ്പം നമ്മൾ ഈ വിമാനം ഉപയോഗിച്ച് തന്നെയാണ് നമ്മളാങ്കിൽ ഈ റഷ്യ യുക്രൈൻ വാറിനകത്ത് ആ അത്രയും വലിയൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ അതിനകത്ത് നിന്ന് നമ്മുടെ വിദ്യാർത്ഥികളെ മറ്റേരെയും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. അതുപോലെ ശ്രീലങ്കയിൽ പലവട്ടം പല ഓപ്പറേഷൻസിനും അല്ലെങ്കിൽ ദുരിതത്തിനും നേപ്പാളിലും മറ്റു പല സ്ഥലങ്ങളിലും ഈ വിമാനം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ 61 തൊട്ട് ഈ വിമാനം നമ്മുടെ ഭാഗമാണ്. ഏതാണ്ട് 82 ആയപ്പോ ഇതിന്റെ പുതിയ വേർഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള വിമാനം അല്ലെങ്കിൽ അത്തരത്തിൽ ഓപ്പറേഷൻ എല്ലാം സക്സസ് ആയിട്ട് ചെയ്തിട്ടുള്ള വിമാനം എന്നുള്ള രീതിയിൽ വലിയ വലിപ്പത്തിൽ ഈ പറയുന്ന വിമാനത്തിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പൊ 65-ല് എനിക്ക് തോന്നുന്നത് 71-ലെ യുദ്ധങ്ങളിലൊക്കെ ഈ വിമാനം ഉണ്ടായിരുന്നു. ഇപ്പം ഈ വിമാനം പണ്ട് വന്നത് കരിപ്പൂരിൽ, അന്ന് ഇറങ്ങി വിമാനം അവിടുന്ന് ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങി ഈ പറയുന്നത് പോലെ വലിയൊരു ഓപ്പറേഷൻ, അത് ഇന്ത്യ മുഴുവനുള്ള ഓപ്പറേഷൻ, ഇന്ത്യ മുഴുവൻ ഉള്ള ഓപ്പറേഷന്റെ കൂടെ കേരളത്തിലും അത്തരത്തിൽ PFIക്കാരെ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളെ പിടിക്കുന്നതിന് വേണ്ടി വളരെ കരുതൽ. അപ്പൊ അവരെ ആ രാജ്യവിരുദ്ധ ശക്തികളായിട്ടുള്ള PFIക്കാരനെ പിടിക്കുന്നതിന് ഈ വിമാനം തന്നെ കൊണ്ടുവരണമെന്ന്. ഇത് ഈ ആൾക്കാരെ അല്ലെങ്കിൽ യുദ്ധവിമാനത്തിന്റെ കൂട്ടത്തിൽ വരുന്നതല്ല, അല്ലെങ്കിൽ യുദ്ധവിമാനത്തിന്റെ കൂട്ടത്തിൽ വരുന്നതുമാണ്. ആൾക്കാരെ കയറ്റി യാത്ര ചെയ്യുന്നതിനും അതുപോലെ ഈ ട്രക്കുകളും മറ്റ് ചെറിയ ചെറിയ യന്ത്രസാമഗ്രികളും ഒക്കെ ഈസി ആയിട്ട് കയറ്റി കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഞാനീ പറഞ്ഞത് അന്ന് ഈ വിമാനം കൊണ്ടുവന്ന് PFIക്കാരെ കൊണ്ടുപോകണമെങ്കിൽ എത്ര വലിയ കരുതലാണ് വന്നത്. അല്ലെങ്കിൽ ഈ PFIക്കാരെന്ന് പറയുന്ന ആൾക്കാരെ കേന്ദ്രത്തിനും അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിനും അവരെത്ര കുഴപ്പം ഉള്ള ആളാണ്. അത് മൊബൈൽ ജാമറുകൾ ഉൾപ്പെടെയുള്ള വിമാനമാണ്, ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇതിനോട് കിടപിടിക്കുന്ന മറ്റു വിമാനങ്ങൾ പറഞ്ഞാൽ ജാഗ്വാർ, മിഗ് 1, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള വിമാനങ്ങൾ യുദ്ധവിമാനങ്ങളാണ്. അപ്പൊ ആ വിമാനങ്ങളുടെ ശ്രേണിയിൽ അല്ലെങ്കിൽ ആ ശ്രദ്ധിക്കപ്പെടുന്ന വിമാനങ്ങളുടെ കൂടെ പേരുള്ള വിമാനമാണ്. അപ്പൊ ഇപ്പോഴും ഈ വിമാനം ചുമ്മാതെ തിരുവനന്തപുരത്ത് വരത്തില്ല. ഒരു കാര്യമില്ലാതെ, ഒരു കരുതലില്ലാതെ, ഒരു ഉദ്ദേശമില്ലാതെ ഇവിടെ പറയുന്ന ഇവിടുത്തെ പോലീസിനോ മറ്റു സംവിധാനങ്ങൾക്കോ റിപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ടില്ല. ഞങ്ങളുടെ വിമാനം ഇന്ന എന്തിനെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം അത് കേന്ദ്രത്തിന്റെയും അല്ലെ പട്ടാളത്തിന്റെയും ഒക്കെ കാര്യമാണ്, പട്ടാളത്തിന്റെ ഭാഗമായിട്ടുള്ള. അപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരുപക്ഷെ ഈ തിരുവനന്തപുരത്ത് ഈ വിമാനം ഇറങ്ങിയപ്പോൾ ഈ വിമാനത്തിനെ പറ്റി അറിയാവുന്ന അല്ലെങ്കിൽ ബോധമുള്ള പണ്ട് സംഭവിച്ചത് ഓർമ്മപ്പെടുത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത്തരത്തിൽ അന്ന് PFI ആയിരുന്നെങ്കിൽ അതിന്റെ മറ്റൊരു വേർഷനായിട്ടുള്ള അല്ലെങ്കിൽ അത് തന്നെയായിട്ടുള്ള SDPIക്കാരൻ ഇവിടെ നെട്ടോട്ടം ഓടുന്ന ഒരു വാർത്തയും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം കോടതിയിൽ SDPIക്കാരന്റെ ജാമ്യത്തിനകത്ത് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് SDPI എന്താണ് അവരിവിടെ ചെയ്തിരിക്കുന്ന കാര്യം എന്താണ്, അത് പലവട്ടം കോടതിയിൽ കൊടുത്തിട്ടുള്ള അവരുടെ ചെയ്തികളും അവരുടെ രീതികളും അവരുടെ വേണ്ടി പ്രവർത്തിക്കുന്ന ആതുര സേവന സംവിധാനങ്ങളും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന NGOസും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളും അവർ സമൂഹത്തിന്റെ മുമ്പിൽ വെള്ളപൂശി നിൽക്കുന്നതും അതെല്ലാം വ്യക്തത വരുത്തി കോടതിയിൽ വലിയ വലിയ റിപ്പോർട്ടുകൾ കൊടുത്തതിന്റെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഏതാണ്ട് 973 പേർ, കൃത്യം അതാണോ നമ്പറെന്ന് എനിക്കറിയില്ല, ഏതായാലും 1000-ൽ താഴെ ആൾക്കാരെ കൊല്ലുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ട് എങ്ങനെ കൊല്ലണം, എവിടെ വെച്ച് കൊല്ലണം, അവരുടെ വീട് എവിടെ, നാട് എവിടെ, അവരുടെ ജോലി എവിടെ, അവരേതൊക്കെ സമയങ്ങളിലാണ് സ്ഥിരമായി ഇന്ന റൂട്ടുകളിൽ സഞ്ചരിക്കാൻ ഉള്ളത് എന്നുള്ള ലിസ്റ്റുകൾ, അതായത് കൃത്യമായ ലിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യം കോടതിയിൽ സമർപ്പിച്ചത് വാർത്തയായിട്ട് വെളിയിൽ വരുന്നുണ്ട്.
അതിനകത്ത് ഈ പ്രധാനപ്പെട്ട BJPയുടെ ശശികലയും അല്ലെങ്കിൽ തില്ലങ്കേരിയും ഉണ്ട്. ഈ തില്ലങ്കേരിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ PFIക്കാരന്റെ കൂടെ തന്നെ ISIS എന്ന് പറയുന്ന ഭീകര സംഘടന പോലും അദ്ദേഹത്തെ കൊല്ലുന്നതിന് വേണ്ടി തയ്യാറുടെ അല്ലെങ്കിൽ നീക്കങ്ങൾ നടത്തുന്നതായിട്ട് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും NIAയുടെയും കണ്ടെത്തലുണ്ട്. അപ്പം ഇതിന് ഈ ഒരു വാർത്തയും ഈ ഒരു വിമാനത്തിന്റെ വരവും മുമ്പേ പറഞ്ഞ പോലെ F-35 അവിടെ കിടക്കുന്നു, ഇതുപോലെ വിമാനത്തെ ക്യാരി ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ വലിയ വലിപ്പത്തിൽ ഉള്ള അല്ലെങ്കിൽ 7 ടൺ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്ന ഈ F-35നെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള വിമാനമാണോ അല്ലെങ്കിൽ അതിനെ കൊണ്ടുപോകാൻ പറ്റുന്ന വിമാനമാണോ എന്നുള്ളതിനെ പറ്റി നമ്മൾ ഞാൻ ഇതിന്റെ കൂടെ പറഞ്ഞുള്ളൂ. അത്തരത്തിൽ ഒക്കെ നിൽക്കുമ്പോൾ ഈ വിമാനം വന്നതിന്റെ പുറകിൽ ഒരു ലക്ഷ്യമുണ്ട്. പക്ഷെ ആ ലക്ഷ്യം എന്താണെന്ന് വെളിപ്പെടുത്താത്തിടത്തോളം, ആ ലക്ഷ്യം നിറവേറ്റി കാണാത്തിടത്തോളം നമ്മൾക്ക് പറയാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. ഏതായാലും ഇതിനു മുമ്പ് വന്നതും ഇതുവരെ ഈ വിമാനം കേരളത്തിൽ വന്നതും അല്ലെങ്കിൽ ഇതുവരെ ഈ വിമാനം ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഓപ്പറേഷൻസും ഒക്കെ പുറകോട്ട് പരിശോധിക്കുമ്പോൾ, ഈ വിമാനത്തിന്റെ ജോലി പുറകോട്ട് പരിശോധിക്കുമ്പോൾ, ഈ വിമാനത്തിന്റെ കരുത്ത് നമ്മൾ ഈ വിമാനത്തെ ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു ഓപ്പറേഷൻ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലും നടത്തിയിട്ടുള്ള വിമാനമാണ്. അതുപോലെ ഒരു ഓപ്പറേഷന് വേണ്ടിയല്ലാതെ ഒരിക്കലും ഈ വിമാനം ഇത് തിരുവനന്തപുരത്ത് വരാൻ സാധ്യതയില്ല. അപ്പോൾ അതിന്റെ കാര്യം അല്ലെങ്കിൽ മുമ്പ് വന്ന കാര്യം ആലോചിച്ച് ഇവിടുത്തെ SDPIക്കാരൻ നെട്ടോട്ടം ഓടുന്നുണ്ട്. ആരെ തൂക്കാൻ, എവിടുന്ന് തൂക്കാൻ, എപ്പ തൂക്കാൻ, എന്നെ തൂക്കുമോ എന്നൊക്കെ പറഞ്ഞുള്ള മാനസികാവസ്ഥയിൽ ഈ പറയുന്ന SDPIക്കാർ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതായിരിക്കത്തില്ല ലക്ഷ്യം, മറ്റു പലതുമായിരിക്കും. ഏതായാലും പലരും ഇല്ല, കോഴിയെ കട്ടവന്റെ തലേ പൂടെ ഉണ്ടെന്ന് പണ്ട് രാജാവ് കള്ളന്മാരെ നിരത്തി നിർത്തി ആരാ കള്ളൻ എന്നറിയാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തിയപ്പോ കോഴിയെ കട്ടവൻ തലേ തൂത്തേര് എന്ന് പറഞ്ഞ പോലെ ആ യുവമാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി രാജ്യവിരുദ്ധ പണികളാണല്ലോ. അപ്പൊ രാജ്യവിരുദ്ധ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവനെ പൊക്കാൻ വേണ്ടി, അല്ലെ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന് കുഴപ്പം വരുമ്പോൾ ഉപയോഗിക്കുന്നതൊക്കെ ആയിട്ടുള്ള വിമാനമാണ് ഈ വിമാനം. അപ്പൊ ഇതിവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇവന്മാരെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നുള്ള കാര്യം നമ്മൾക്ക് അതിന്റെ ഉദ്ദേശവും ഉദ്യോഗവും ഒക്കെ നടന്നു കഴിഞ്ഞ് ചർച്ച ചെയ്യാനേ പറ്റത്തുള്ളൂ. ഏതായാലും ഈ വിമാനം വന്നത് ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ.
അതാണ് പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ റഷ്യയുടെ ഗജവീരൻ ഇലൂഷൻ തിരുവനന്തപുരത്ത് വന്നത് വ്യക്തമായ ഒരു പ്ലാനിങ്ങോടെയാണ്, വ്യക്തമായ ഒരു കാര്യത്തിന് കൂടിയാണ്. SDPI, PFI ഇവരുടെ ഒരു ഹിറ്റ് ലിസ്റ്റ് പുറത്തും നമുക്കൊക്കെ അറിയാം. വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെ ശശികല ടീച്ചർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ, വധിക്കാൻ ഉള്ള പേരുകൾ ആ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. അതിനെതിരെ അത്തരക്കാരെ കണ്ടുപിടിച്ച് തിരഞ്ഞുപിടിച്ച് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം കൂടിയാണ്, അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് എലൂഷൻ തിരുവനന്തപുരത്ത് എത്തിയത് എന്ന് വേണം കരുതാൻ. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.